Cherthala government girls higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഇരുനില കെട്ടിടം നാടിന് സമർപ്പിച്ചു. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്കൂൾ കെട്ടിടം കുറച്ച് ക്ലാസ് മുറികൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു പഠനത്തിൻ്റെ മുറി എന്ന തരത്തിലും കാണാൻ പറ്റുന്നതല്ലാതെ അതിനുമപ്പുറത്തേക്ക് അവരുടെ സ്വപ്നങ്ങളുടെയും അവരുടെ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ്. വീടിനേക്കാൾ ചിലപ്പോൾ ആ കാര്യങ്ങൾ അവർ കണക്കുകൂട്ടുന്നത് ഒരു ക്ലാസ് മുറിയിലായിരിക്കും. അതുകൊണ്ട് ക്ലാസ് മുറി എന്ന് പറഞ്ഞാൽ ഒരു ബോർഡും വെച്ച് കുറേ ബെഞ്ചും ഡെസ്കും എല്ലാം ഇട്ട് നമ്മൾ പഠിക്കാനിരിക്കുന്ന കേവലമായ ഒരു മുറിയല്ല. നമ്മുടെ സ്വപ്നത്തിൻ്റെയും നമ്മുടെ ആഗ്രഹത്തിൻ്റെയും സഫലീകരണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്.
അഞ്ചു കോടി രൂപയുടെ കിഫ്ബി ഫണ്ടും മുൻമന്ത്രി പി തിലോത്തമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു കോടി രൂപയും ചിലവഴിച്ചാണ് ഇരുനില മന്ദിരം നിർമ്മിച്ചത്. ഓഫീസ് മുറികൾ ഉൾപ്പെടെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിൽ അഞ്ച് ക്ലാസ് മുറികളും ആറ് ബാത്റൂമുകളും പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം പെൺകുട്ടികളും പ്ലസ് ടു വരെ എത്തുന്നുണ്ട് എന്നത് നമ്മൾ ഈ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റി. പൊതുവിദ്യാലയ സംരക്ഷണത്തിന് ഇത്രയും ശ്രദ്ധ നൽകിയ മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാലഹരണപ്പെട്ട കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് സ്കൂളുകൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ സ്കൂളുകൾക്കും പുതിയ കെട്ടിടങ്ങൾ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ Elikutty John, Shobha Joshi, G Ranjith, Madhuri Sabu, A S Sabu, councillor A Aji, Cherthala D E O M Abdul Salam, P T A president P T Satheesan, school principal N K Harikumar, പ്രഥമാധ്യാപിക T Sandhya, Cherthala A E O L Jayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.